ഫ്രഷ് ആൻഡ് ന്യൂ ഒട്ടകം റോസ്റ്റ് റെസിപ്പി എത്തിയിട്ടുണ്ട്. മാതൃഭൂമി എന്ന ചട്ടിയിലിട്ട് നല്ല സ്പൈസി ആയിട്ട് ജെയ്ക് സി തോമസ് എന്ന കുക്ക് ഒരു ഒട്ടകത്തെ നിർത്തി പൊരിച്ചെടുത്ത ആ റോസ്റ്റ്, അത് കണ്ട ചിലപ്പോൾ ആ ഒട്ടകത്തിന്റെ പെറ്റ തള്ള സഹിക്കില്ല. അമ്മാതിരിയുള്ള റോസ്റ്റിംഗ് ആണ് കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ നടന്നത്. ഈ ഒട്ടകത്തിന് കുറച്ച് വിടുവായത്തം കൂടുതലായിരുന്നു. അതുകൊണ്ട് ആ ഒട്ടകത്തെ റോസ്റ്റ് ചെയ്തെടുക്കാൻ മസാല നല്ല പോലെ പെരട്ടേണ്ടി വന്നു. പെരട്ടി നല്ല മൂപ്പിച്ചെടുത്ത മറുപടി കേട്ട ഉടനെ അവിടെ തലയും ചൊറിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥ ആ ഒട്ടകത്തിനുണ്ടായി.
ഏറ്റവും ഒടുവിൽ എൻ്റെ കുടുംബത്തിൽ പിറന്ന എൻ്റെ കുഞ്ഞിനെ വരെ അദ്ദേഹം ഇവിടെ സംസാര വിഷയമാക്കി. എനിക്ക് അതിനോടൊന്നും ഒരു അത്ഭുതവുമില്ല.
അതെ, എനിക്കതിൽ എനിക്കതിൽ ഖേദമുണ്ട്.
കാരണം എന്താണ്, ചർച്ചയിൽ വന്നിരിക്കുന്ന, എനിക്ക് തുടരാമെന്നാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായും തീർച്ചയായും.
കട്ടായല്ലോ.
ശ്രീ ജാക്സി തോമസ് കേൾക്കാമോ?
എനിക്ക് അക്കാര്യങ്ങളൊന്നും ഒരു അത്ഭുതവുമില്ല. കാരണം എന്താണ്, ചർച്ചയിൽ വന്നിരിക്കുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധികളുടെ പേര് ഗോപാലകൃഷ്ണൻ എന്നുള്ളതാണ്. അദ്ദേഹത്തിൽ നിന്ന് ഇതല്ലാതെ മറ്റെന്താണ് ഞാനല്ല കേരളത്തിൽ മലയാളികൾ പ്രതീക്ഷിക്കുക. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പങ്കിനെയും ഇന്ത്യയും സംബന്ധിച്ച് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വാദമുയർത്തിയത്. ഞാൻ അദ്ദേഹത്തിന്റെ വാദത്തെ അതിശയോക്തി കലർന്നതായി കരുതുന്നില്ല. കാരണം എന്താണ്, വിവരമെന്ന് പറയുന്നതും ചരിത്രം ചരിത്രമെന്ന് പറയുന്നതും ഈ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ഏഴയലത്ത് പിറന്നവന്മാരുടെ അരികിൽ കൂടെ പോലും പോയിട്ടില്ല എന്നതുകൊണ്ട് ഇമ്മാതിരി വിഡ്ഢിത്തരം, ഇമ്മാതിരി പമ്പര വിഡ്ഢിത്തരം, അന്തസ് കെട്ട വർത്താനം ഏത് ഫ്ലോറിൽ വന്നു എന്നും ഇവര് പറയും. ആദരണീയനായ ബി ജെ പിയുടെ പ്രതിനിധി, അങ്ങേക്കറിയുമോ ഇന്ത്യയിൽ പൂർണ്ണ സ്വരാജിനെ സംബന്ധിച്ച് ആദ്യം പ്രമേയം പാസാക്കാൻ അവകാശവാദം ഉന്നയിച്ച രണ്ട് ആളുകളുടെ പേര്? ഒരാളുടെ പേര് ആദരണീയനായ സ്വാമി കുമാരാനന്ദ, മറ്റൊരാൾ ഹസ്രത്ത് മൊഹാനി. അതായത് ഇന്ത്യൻ മുസൽമാനും ഇന്ത്യൻ ഹൈന്ദവ സന്യാസത്തിന്റെ പ്രതീകമായ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗങ്ങളാണ് അഖിലേന്ത്യാ കോൺഗ്രസിന്റെ പ്ലീനറി സെഷനിൽ വന്ന് ഇന്ത്യക്ക് പാതി സ്വാതന്ത്ര്യം പോരാ, പൂർണ്ണ സ്വാതന്ത്ര്യം വേണം എന്ന പ്രമേയം പാസാക്കാൻ വാദമുയർത്തിയത്. ആ വാദമുയർത്തിയ പൂർണ്ണ സ്വരാജ് എന്ന ശബ്ദം ഇന്ത്യയിൽ ആദ്യമായി ഉയർത്തിയ പാർട്ടിയുടെ പേരാണ് ആദരണീയനായ ഗോപാലകൃഷ്ണ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. അതിനെ ചോദ്യം ചെയ്യാൻ ബ്രിട്ടീഷുകാരുടെ അടിപ്പാവാടയിൽ അഴുക്ക് പറ്റിയാൽ അത് വൃത്തിയാക്കാൻ നട നടന്നിട്ടുള്ള ആർ എസ് എസ്സുകാർക്ക് ഒരർഹതയുമില്ല. അത് ആ പരിസരത്ത് പോലും നിങ്ങളിൽപ്പെട്ട ഒറ്റ ഒരുവനും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അങ്ങേക്ക് ആ ചരിത്രം അറിയില്ല. അങ്ങേക്ക് അബുവിനെ ചാത്തുക്കുട്ടിയും അറിയില്ലേ? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ബ്രിട്ടീഷുകാരൻ രക്തസാക്ഷിത്വം വരിക്കേണ്ട വന്നയാൾ ആരായിരുന്നു? അബുവും ചാത്തുക്കുട്ടിയും. ഒരാൾ ഇന്ത്യൻ മുസൽമാന്റെ പൈതൃകം പറ്റുന്നയാളാണ്, ഒരാൾ അന്തസ്സുള്ള ഇന്ത്യൻ ഹിന്ദുമത വിശ്വാസത്തിന്റെ ഭാഗമായ ആളാണ്. രണ്ടുപേരും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർമാരായിരുന്നു. തലശ്ശേരി കോട്ടകൊത്തളങ്ങൾക്കകത്ത് സാമ്രാജ്യത്വത്തോട് ഏറ്റുമുട്ടി, ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടി രക്തസാക്ഷിത്വം വരിക്കേണ്ട വന്നവരാണ്. ഷൂ നക്കാൻ പോയവന്മാരുടെ പൈതൃകമല്ല ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത്. അങ്ങേക്കറിയില്ലേ, ഒ എൻ വി കവിത എഴുതിയിട്ടുണ്ട് ലെനിൻ രാജേന്ദ്രൻ ചിത്രീകരിച്ച സിനിമയിൽ. എന്തായിരുന്നു കവിതയുടെ വാചകം? ഇരുട്ടിനെതിരെ ഇന്ത്യ കൊളുത്തിയ നാലു കെടാദീപങ്ങൾ. ആരൊക്കെയായിരുന്നു അങ്ങേക്കറിയുമോ? ബ്രിട്ടീഷുകാരുടെ ഷൂ വൃത്തിയാക്കാനല്ല, അവരോട് നേർക്ക് നേരെ നിന്ന് നെഞ്ചൂക്കോടുകൂടെ ഏറ്റുമുട്ടി കയ്യൂരിൽ കഴുമരത്തിലേക്ക് നടന്നു നീങ്ങിയ നാല് ചെറുപ്പക്കാർ. അതിൽ അബൂബക്കറുണ്ട്, ചിരുകണ്ഠരുണ്ട്, അങ്ങനെ തുടങ്ങിയ നാലു ചെറുപ്പക്കാർ. അവർ നടത്തിയ ത്യാഗസുലഭമായ സമരങ്ങൾ, അതിന്റെ പ്രതീകമാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. ഞാൻ ചുരുക്കുന്നു, ഈ ചരിത്രം അങ്ങേക്ക് പിടികിട്ടില്ല. കാരണം എന്താണ്, നിങ്ങൾ ആ പ്രദേശത്തെ ഉണ്ടായിരുന്നില്ല. ബ്രിട്ടീഷുകാരുടെ പാദസേവ നടത്താൻ ഞങ്ങൾക്ക് അവകാശം നൽകണം എന്ന താമരപത്രം ചോദിച്ച് പുറകെ നടക്കുന്നവരായിരുന്നു നിങ്ങൾ ഓരോരുത്തരും. നിങ്ങളെയും ബ്രിട്ടീഷുകാരെയും ഒരേപോലെ തോൽപ്പിച്ച് ഇന്ത്യയിലെ ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തോടൊപ്പം വളർന്നു വന്ന പൈതൃകം, അതിന്റെ പിന്മുറക്കാരാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ. നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങേക്കത് മനസ്സിലാക്കാൻ എത്ര പറഞ്ഞു പഠിപ്പിച്ചാലും കഴിയില്ല എന്ന് എനിക്ക് നല്ല ധാരണയുണ്ട്. പിന്നെ അഴിമതിയെ സംബന്ധിച്ച് അങ്ങ് പ്രഭാഷണം നടത്തുന്നു അല്ലേ? വളരെ നല്ല കാര്യമാണ്. അഴിമതിയെ സംബന്ധിച്ച് ഇന്ത്യ കണ്ട, ഇന്നയോളം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ലക്ഷണമൊത്ത അഴിമതിയായിരുന്നില്ലേ ഇലക്ട്രൽ ബോണ്ട്? ഇന്ത്യയുടെ കള്ളന്മാരുടെ തീന്മേശയിൽ നിന്നും താഴേക്ക് വലിച്ചെറിഞ്ഞ എല്ലും കഷ്ണം വാങ്ങി തിന്നിട്ടല്ലേ ഇന്ത്യയിലെ ലോക്കൽ വർഗീയവാദികളായിട്ടുള്ള കേരളത്തിലെ ബി ജെ പിക്കാർ മുതൽ ദേശീയ വർഗീയവാദികളായിട്ടുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രി വരെ ഈ തെരഞ്ഞെടുപ്പിനെ അഭിസംബോധന ചെയ്യുന്നത് അങ്ങനെയല്ലേ?
ശരി
കള്ളന്മാരുടെ തീന്മേശയിൽ നിന്നും താഴേക്കിട്ട അഴിമതി പണം അത് വാങ്ങി ഭുജിച്ചിട്ടല്ലേ നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്?
ശരി, ഓക്കെ ജേക്ക്, ഞാൻ ഇടപെടുകയാണ്. ശരി, ഓക്കെ
ആ നിങ്ങളാണോ? ഒറ്റക്കാര്യം
ഓക്കെ,
അല്ല, അത് ശരിയല്ലല്ലോ. അദ്ദേഹം എത്ര സമയമെടുത്തുകൊണ്ട് ഇവിടെ ഗിരിപ്രഭാഷണം നടത്തി.
ശരി, പൂർത്തിയാക്കൂ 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 പൂർത്തിയാക്കൂ.
അദ്ദേഹം എന്നെ വ്യക്തിപരമായി പോലും ആക്ഷേപിക്കാൻ ശ്രമിച്ചില്ലേ? അന്നേരം ഒന്നും അങ്ങനെ ഒരു ഇടപെടൽ കണ്ടില്ലല്ലോ. അപ്പൊ അത് ശരിയല്ല. എനിക്കതിന് മറുപടി പറഞ്ഞു പോകാനുള്ള സമയം അങ്ങ് അനുവദിച്ച് നൽകണം. അതാണ് മര്യാദ എന്ന് പറയുന്നത്. അപ്പോ ആ നിങ്ങളാണ് അഴിമതിക്കെതിരെ ഇവിടെ വന്ന് ഗിരിപ്രഭാഷണം നടത്തുന്നത്. പിന്നെ ആദരണ രണ്ട് രണ്ട് വാചകം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ആദരണീയനായ ഗോപാലകൃഷ്ണ, അങ്ങേക്ക് എന്റെ കുഞ്ഞിനെ സംബന്ധിച്ച് അറിയണം അല്ലേ? നല്ല കാര്യം. കാരണം എന്താണ്, അങ്ങ് രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ എന്റെ കുടുംബത്തെ സംബന്ധിച്ചും എന്റെ ചോരയിൽ പിറന്ന കുഞ്ഞിനെ സംബന്ധിച്ചും അങ്ങ് ആക്ഷേപം ഉന്നയിക്കും. അങ്ങേക്ക് എനിക്ക് ഉറപ്പുണ്ട്. കാരണം എന്താണ്, അങ്ങയെ സംബന്ധിച്ചിടത്തോളം ആ ആക്ഷേപം ഉന്നയിക്കാനുള്ള അങ്ങയെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ്? ഇന്ത്യയിലെ കേരളത്തിലെ അന്തസ്സില്ലാത്ത വർഗീയവാദികളായ തന്തയ്ക്കും തള്ളയ്ക്കും പിറന്നതല്ല എന്റെ കുഞ്ഞ്. ഏത് മനുഷ്യനെയും ഒരേപോലെ കാണണമെന്നും എല്ലാ മനുഷ്യനെയും ഒരേപോലെ സ്നേഹിക്കണമെന്നും ഇപ്പോഴും വിശ്വസിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന അന്തസ്സുള്ള മതനിരപേക്ഷവാദികളായ അച്ഛനും അമ്മയ്ക്കും പിറന്ന കുഞ്ഞാണ് എന്റെ കുഞ്ഞ്. അതിനെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് പൊള്ളും. അവൻ നാളെ എനിക്കുറപ്പുണ്ട്, ഗർഭിണിയായ സ്ത്രീയെ ബലാത്സംഗം ചെയ്ത അവരുടെ വയറ്റിൽ നിന്ന് ഭ്രൂണത്തെ എടുത്ത് വലിച്ച് പുറത്തിടാൻ നടക്കുന്ന അങ്ങയുടെ ആർ എസ് എസിൽ അവനുണ്ടാവില്ല. പള്ളി തകർക്കാൻ, അമ്പലം തകർക്കാൻ, അതേപോലെ മനുഷ്യന്മാരെ കൊന്ന് അവരുടെ രക്തം കുടിക്കാൻ നടക്കുന്ന അങ്ങയടക്കമുള്ള ഇന്ത്യയിലെ അന്തസ് കെട്ട വർഗീയവാദികളിൽ ആ ചോരയിൽ പിറന്നവരുണ്ടാകില്ല. അങ്ങനെയുള്ളവരെ കാണുമ്പോൾ അങ്ങേക്ക് അസാധാരണമായ ചില സൂക്കേടുണ്ടാകും. ആ സൂക്കേട് മാറ്റാൻ ഇലക്ട്രൽ ബോണ്ട് വഴി കിട്ടിയ കള്ളപ്പണം ഉണ്ടെങ്കിൽ അത് വെച്ച് ചികിത്സ നടത്താൻ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തോട് അങ്ങ് അഭ്യർത്ഥിക്കണം. അതാണ് വേണ്ടത്. അല്ലാതെ ഇവിടെ വന്നിരുന്ന് മാന്യതയുള്ള സംസാരം പറയുമ്പോൾ അന്തസ് കെട്ട ബി ജെ പിയുടെ നിലവാരമില്ലായ്മ തുറന്നു വെക്കുകയല്ല ചെയ്യേണ്ടത്.
ഒരു തവണ ഈ റോസ്റ്റ് കണ്ട മുതലാകും. കാര്യം കേരളത്തിൽ ഇത്തരം റോസ്റ്റുകൾ ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ടെങ്കിലും ഓരോ തവണ അതിൽ എന്തെല്ലാം വൈവിധ്യങ്ങളുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഇത്തവണ ഈ ഒട്ടകം കുടുംബത്തിൽ കയറി പറഞ്ഞു നോക്കിയതാണ് ഒരു വെറൈറ്റി ആയത്. ആ വെറൈറ്റിക്ക് എന്ത് വേണം? ഈ ഒട്ടകത്തിന്റെ അടിയന്തരം നടത്തുന്ന അവസ്ഥയിലാണ് ജെയ്ക് സി തോമസ് കയറി മേഞ്ഞത്. വല്ല കാര്യമുണ്ടോ എന്ന് വീട്ടുകാർ തന്നെ ഇയാളുടെ പ്രകടനം കാണുമ്പോൾ വീട്ടിൽ ഇരുന്ന് ചോദിച്ചു. ഇങ്ങനെ നാട്ടിൽ കിടക്കണവരുടെ വായിരിക്കണ മുഴുവൻ കേൾക്കാൻ വേണ്ടി ഓരോ ഇടങ്ങളിൽ ഇറങ്ങിപ്പോകുന്ന വീട്ടിലെ ഈ ഒട്ടകം, ഇതിനെ പിടിച്ച് എവിടെയെങ്കിലും കെട്ടിയിട്ടിരുന്നെങ്കിൽ വീട്ടുകാർക്കെങ്കിലും തല ഉയർത്തി റോഡിൽ കൂടെ ഇറങ്ങി നടക്കാമായിരുന്നു. ഇങ്ങനെ ചുണകേട് കേട്ടാലും ആ കാവി കളസ് കൊടുത്തിട്ട് ആ തൊലിക്കെട്ടി നടക്കാനുള്ള കഴിവ് കൊണ്ടാണ് ഇതിനെ മരുഭൂമിയിലുള്ള ഒട്ടകമല്ല, ഇതിനെ കേരളത്തിന്റെ ചില സംഘപരിവാർ ശാഖകൾക്കുള്ളിൽ കാണുന്ന ഒരു ഒട്ടകമായിട്ട് നാട്ടുകാർ ചിത്രീകരിക്കുന്നത്. എന്തായാലും ആ ഒട്ടകത്തിന് കുറച്ച് ദിവസത്തേക്ക് വെച്ച് അനത്താനുള്ള ആ റോസ്റ്റിംഗ് അത് ജയ്ക്ക് നല്ല വൃത്തിയായും വെടുപ്പിനും ചെയ്തിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ ഇങ്ങനെയൊക്കെ റോസ്റ്റ് ചെയ്ത് വിട്ടില്ലെങ്കിൽ ഈ സംഘി ഒട്ടകം വിചാരിക്കും ഞാൻ സൂപ്പറാണ്. ആ ഒരു ചിന്തയെ പൊളിച്ചടുക്കി വിട്ട ആ ചർച്ച അത് പറയാതിരിക്കാൻ ഒരു നിവർത്തിയുമില്ല.